കണ്ണാടിപ്പറമ്പ് വയത്തൂർ കാലിയാർ ക്ഷേത്രം ഊട്ടുത്സവം ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കും. രണ്ടിന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം കോയ്മ മംഗലശ്ശേരി നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന തിരുവത്താഴത്തിന് അരിയളവോടെ ഊട്ടുത്സവത്തിന് സമാരംഭം കുറിക്കും. രാത്രി ടീം സ്റ്റാർ കണ്ണാടിപ്പറമ്പ് അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ആൻഡ് കൈകൊട്ടിക്കളി, ഗ്രാമകേളി കലാ തിയേറ്റർ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് കലാവിരുന്ന്, ലാസ്യകൃപ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി മൂന്നിന് തിങ്കളാഴ്ച നവകപൂജ, നവകാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി. വൈകുന്നേരം ഏഴിന് എസ് എം ഓർക്കസ്ട്ര കണ്ണൂർ അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള. ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് കലവറ സമർപ്പണം, ക്ഷേത്രം മാതൃസമിതിയുടെ ശിവസഹസ്രനാമ പാരായണം. രാത്രി ഏഴിന് മയൂഖം കലാസമിതി പുല്ലൂപ്പി അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, കരോക്കെ ഗാനമേള. ഫെബ്രുവരി അഞ്ചിന് ചാലോട്ട്, നാറാത്ത്, കൊളച്ചേരി നെയ്യമൃത് മഠങ്ങളിൽ നിന്നും നെയ്യമൃത് എഴുന്നള്ളത്ത്. വൈകുന്നേരം നാലിന് തായമ്പക, ഏഴിന് തെരുവ് കലാകൂട്ടായ്മയുടെ കലാവിരുന്ന്, രാത്രി പതിനൊന്നിന് ഊട്ടുത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നെയ്യാട്ടം എന്നിവ നടക്കും. മഹോത്സവ ദിവസമായ ആറിന് രാവിലെ പത്തിന് പുറവൂർ ശ്രീലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്ര മാതൃസമിതിയുടെ ഭജനാമൃതം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകുന്നേരം മൂന്നിന് തായമ്പക, തുടർന്ന് ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം, കലാമണ്ഡലം ശ്രീനാഥ് അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്, തിരിച്ചെഴുന്നള്ളത്ത്, തായമ്പക, തിരുനൃത്തത്തോടെ ഉത്സവത്തിന് സമാപനമാകും. വിശേഷാൽ പൂജകൾക്കും ചടങ്ങുകൾക്കും തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി എൻ ഗോവിന്ദൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.